നമസ്കാരം. സർക്കാർ ആശുപത്രികളിൽ നടക്കുന്ന അശ്രദ്ധകളും ഗുരുതര വീഴ്ചകളും ഇപ്പോൾ അടിക്കടി വാർത്തകളിൽ നിറയുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിലായി എത്തിയ വാർത്തയായിരുന്നു കൊല്ലം പന്മന സ്വദേശി വേണു എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരന്റേത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിക്കാതെയാണ് വേണു മരണപ്പെടുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ രോഗിയെ വേണ്ട ചികിത്സ നൽകാതെ കൊന്നു എന്ന് തന്നെ പറയാം. മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ വാർത്ത കത്തി നിൽക്കവേ ഇപ്പോഴിതാ കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ജിന്റോ ജോൺ രംഗത്തെത്തിയിരിക്കുന്നത്. ഒന്നാം നമ്പർ തള്ളുകൾക്കിടയിൽ സർക്കാർ ആശുപത്രിയിൽ വേണുവിനെ പോലുള്ളവർ അവഗണിക്കപ്പെട്ട് മരിക്കുന്നുവെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ജിന്റോ ജോൺ പറയുന്നു. ഇവിടെ ഒന്നാം നമ്പർ തള്ളു നടത്തി പിണറായി വിജയൻ ചികിത്സയ്ക്കായി നിരന്തരം അമേരിക്കയിലേക്ക് പോവുകയാണെന്നും അദ്ദേഹത്തിന് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ തുടർ ചികിത്സ നടത്താനുള്ള ധൈര്യമുണ്ടോ എന്നും ജിന്റോ ജോൺ വെല്ലുവിളിക്കുന്നു. അമേരിക്കയെ കവച്ചു വെക്കുന്ന തിരക്കിൽ അതിസമ്പന്നർ പോലും ചികിത്സിക്കാൻ കാത്തു നിൽക്കുന്ന കേരളത്തിലെ ആശുപത്രികളിൽ നിന്ന് കേൾക്കുന്ന പാവപ്പെട്ടവരുടെ നിലവിളി കേൾക്കണം കപ്പിത്താനെ നിങ്ങൾ. നായെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും പരിഗണിക്കുന്നില്ലെന്ന് പരിതപിച്ച് വേണു മരണപ്പെട്ടതിന്റെയും കാരണഭൂതം നിങ്ങൾ തന്നെയാണ്. ഒന്നാം നമ്പർ തള്ള നിരന്തരം നടത്തിയിട്ട് അമേരിക്കയിൽ ചികിത്സയ്ക്ക് വിമാനം കയറുന്ന പിണറായി വിജയന് ചങ്കൂറ്റമുണ്ടോ തുടർ ചികിത്സ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ നടത്താൻ? അതിനുള്ള കരുത്തൊന്നും ആ കുപ്രസിദ്ധ ഇരട്ടച്ചങ്കരിൽ ഉണ്ടാകില്ലെന്നറിയാം. എന്നാലും പറയുകയാണ്, കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ച മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ നിന്നും മരുന്നും ശസ്ത്രക്രിയ ഉപകരണങ്ങളും സൂചിയും നൂലും പഞ്ഞിയും പോലും ഇല്ലാത്ത സർക്കാർ ആശുപത്രികളുടെ മുന്നിൽ നിന്നും ആരോഗ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തുന്ന കപ്പൽ കണക്കുള്ള തള്ളുകൾ താങ്കളും ഏറ്റുപറയും മുന്നേ ഉളുപ്പില്ലാത്ത നാവുകൾ ഒന്ന് ഫിനോൾ ഒഴിച്ച് കഴുകണം. ഈ പി ആർ തള്ളുകൾ കേട്ട് മരിച്ച മനുഷ്യരുടെ കൊലപാതകത്തിന്റെ പാപക്കറ വൃത്തിയാകട്ടെ. എങ്കിലും ഈ കൊലക്കുറ്റത്തിൽ നിന്നും ഒഴിവാക്കാൻ പിണറായി വിജയനും വീണ ജോർജിനും കൊട്ടാരം വിദൂഷകർക്കും ഒഴിവാക്കാൻ ആകില്ല. കോടികൾ മുടക്കി നടത്തിയ അതിദരിദ്രർ ഇല്ലെന്നുള്ള തള്ളു നടന്നതിന്റെ ഒരാഴ്ചയ്ക്കകം സർക്കാർ ആശുപത്രിയിൽ അവഗണിക്കപ്പെട്ട് മരിച്ച വേണുവിനെ പോലുള്ള അതിസമ്പന്നരെ താങ്കൾ കണക്കാകാതെ പോകല്ലേ. ഒന്നാം നമ്പർ തള്ളിനിടയിൽ ഇതുപോലെ മരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയും ഒരു ആഗോള സംഗമം നടത്താവുന്നതാണ്. അവരുടെ മരണച്ചടങ്ങിന് വാങ്ങിയ സാധനങ്ങളുടെ നികുതിയിൽ നിന്നും തന്നെ അതിനായി കോടികൾ വകമാറ്റാവുന്നതുമാണ്. ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറുകളിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെ കൂട്ടി എത്രയും വേഗത്തിൽ ഒരു ഭരണകൂട കൊലപാതക കോൺക്ലേവ് നടത്തണം സാർ. ഈ കപ്പൽ മുഴുവൻ സാധാരണക്കാരുടെ കണ്ണീർ കടലിൽ മുങ്ങിയ താഴാൻ പോവുകയാണ് സാർ. സാധാരണക്കാരെ മുതൽ ശബരിമല വരെ കൊള്ളയടിച്ചതുമായി കടന്നു കളയാൻ നിങ്ങൾ കയറ്റിയ ഈ കപ്പലിന്റെ മേൽ നിങ്ങൾ അവഗണിച്ച മനുഷ്യരുടെ ശാപമേഘങ്ങൾ ഇടിഞ്ഞുകുത്തി പെയ്തൊഴിയുകയാണ് സാർ. ഇങ്ങനെ ഉളുപ്പില്ലാതെ ഇനിയും തള്ളാൻ നാണമുണ്ടോ സാർ എന്നാണ് ജിന്റോ ജോൺ ഫേസ്ബുക്കിൽ കുറിച്ചത്.